LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, Fico Hana, MM, and more. Whether you are interested in basic accounting financial courses, multimedia designing, or long and short-term career courses, we have something for everyone. Our Odhra Study Center. പലിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി ശാസ്ത്രലോകം എന്ന പേരിൽ സയൻസ് ലാബ് നവീകരിച്ചു നൽകി പൂർവ്വ വിദ്യാർത്ഥികൾ മാതൃകയായി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് എസ് എസ് എൽ സി ബാച്ചിലെ വിദ്യാർത്ഥികളാണ് ശാസ്ത്രലോകം ഒരുക്കിയത് പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി ശാസ്ത്രലോകം എന്ന പേരിൽ സയൻസ് ലാബ് നവീകരിച്ചു നൽകി പൂർവ്വ വിദ്യാർത്ഥികൾ മാതൃകകളായി വിദ്യാലയത്തിലെ ആയിരത്തി തൊള്ളായിരത്തി ബാച്ചിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഈ ശാസ്ത്രലോകം ഒരുക്കിയത് വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധവും താൽപര്യവും വളർത്തി ശാസ്ത്ര പഠനത്തോട് കൂടുതൽ അടുപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഇത്തരം ഒരു ഉദ്യമത്തിന് പൂർവ്വ വിദ്യാർത്ഥികൾ തയ്യാറായത് ശാസ്ത്രലോകത്തിന്റെ ഉദ്ഘാടനം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ നിർവഹിച്ചു കോട്ടപ്പുറം രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസി ജനറൽ മാനേജർ ഫാദർ സിബിൻ കല്ലറക്കൽ മുഖ്യപ്രഭാഷണം നടത്തി പിടിഎ പ്രസിഡന്റ് ലെനി പുത്തൻ വീട്ടിൽ അധ്യക്ഷത വഹിച്ചു മഞ്ഞുമാത ബസലിക്ക സഹവികാരി ഫാദർ ജോമിറ്റ് നടുവിലെ വീട്ടിൽ വാർഡ് മെമ്പർ അലക്സാണ്ടർ ആൽസൺ പ്രധാന അധ്യാപകൻ സേവ്യർ പുതുശ്ശേരി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ബാച്ച് കോർഡിനേറ്റർ ഹണി തോമസ് ഡോക്ടർ അഷ്കർ എം എസ് സ്നേഹ ആൽബർട്ട് ലില്ലി ജോൺ ശാരിക ടി എസ് എന്നിവർ സംസാരിച്ചു LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses, including Microsoft Power BI, Advanced Excel, Tally, SAM FICO, HANA, MM, and more. Whether you are interested in basic accounting, financial courses, multimedia designing, or long and short term career courses, we have something for everyone. Our Odhra study center. Join us at our authorized study center in North Paroor, LCC, Kerala, and take the first step towards a brighter future.